നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
Purathur പടിഞ്ഞാറേക്കരയിൽ ഉല്ലാസ് നഗറിൽ വളർത്തുനായയ്ക്ക് കടിയേറ്റത് പുലിയിൽ നിന്നാണെന്ന് വീട്ടുകാർ. പടിഞ്ഞാറേക്കര ഉല്ലാസ് നഗർ വളപ്പിൽ ബിജുവിന്റെ വീട്ടിലെ നായക്കാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ കഴുത്തിന് കടിയേറ്റത്. രാത്രി 9 മണിക്ക് ശേഷമാണ് സംഭവമെന്ന് വീട്ടുകാർ പറഞ്ഞു. നായയുടെ ശബ്ദം കേട്ട് വീട്ടുകാർ പുറത്തിറങ്ങി ശബ്ദമുണ്ടാക്കിയപ്പോൾ നായക്കൂട്ടിൽ നിന്നും പുലിയിറങ്ങി ഓടിയതായി വീട്ടുകാർ പറയുന്നു. കഴുത്തിന് കടിയേറ്റ നായ പിന്നീട് ചത്തു. പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി പരിശോധിച്ച് പുലിയുടേതല്ലെന്ന് സ്ഥിരീകരിച്ചു. കാൽപ്പാടുകൾ കാട്ടുപൂച്ചയുടേതാകുമെന്ന നിഗമനത്തിലാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ. എന്നാൽ കാട്ടുപൂച്ചകൾ നായയെ ആക്രമിക്കാറില്ലെന്നും കണ്ടത് പുലിയെ തന്നെയാണെന്നും വീട്ടുകാർ പറയുന്നു. 2 ദിവസം മുമ്പ് പറവണ്ണ പുലിയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞെങ്കിലും വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി കണ്ടത് കാട്ടുപൂച്ചയാണെന്ന് സ്ഥിരീകരിച്ചിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് പടിഞ്ഞാറേക്കരയിൽ പുലി ഇറങ്ങിയിരുന്നു. ഒരാഴ്ചക്കാലം ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയ പുലി വനം വകുപ്പ് ഒരുക്കിയ കെണിയിൽ അകപ്പെടുകയായിരുന്നു. TVN news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.